ഇവിടെ വെച്ച് തീർന്നു
കർത്താവ് ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
എപ്പോഴും ഇപ്പോഴും സ്തുതിയായിരിക്കട്ടെ. നിങ്ങളെല്ലാവരും പണി കഴിഞ്ഞ് വീട്ടിൽ പോകാതെ 10 പാതിരിയോളം ഇവിടെ ഇരുന്ന് നേരെ കളിക്കുകയാണെന്ന് എനിക്കൊരു പരാതി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വീട്ടിൽ ചെല്ലാതായാൽ നിങ്ങളുടെ കുടുംബ ബന്ധത്തിന് വിള്ളലുകൾ ഉണ്ടാകില്ലേ കുഞ്ഞാടുകളെ?
കുടുംബ ബന്ധത്തിന് വിള്ളലുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അച്ചോ ഞങ്ങൾ ഈ കളി കളിക്കുന്നത്.
നിങ്ങളൊക്കെ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളല്ലേ?
ആ
വൈകുന്നേരമായാൽ വീട്ടിൽ ചെന്നൊരു ചെറു ചായയൊക്കെ കുടിച്ച് ആ കുട്ടികളോട് കുറച്ച് കളി തമാശകളൊക്കെ പറഞ്ഞ് ഭാര്യയോടൽപ്പം സൊറയൊക്കെ പറഞ്ഞ് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ കുടുംബബന്ധത്തിന് എന്ത് വിള്ളൽ വീഴുമെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്?
അച്ചോ പോകാൻ താല്പര്യമില്ലഞ്ഞിട്ടല്ല,
പിന്നെ
അതെ,
സാഹചര്യം നമ്മൾ അനുവദിക്കുന്നില്ല.
എന്താ നിങ്ങളുടെ സാഹചര്യത്തിനൊരു കുഴപ്പം?
ഉച്ചയ്ക്ക് 12 മണിക്ക് തുടങ്ങണ സീരിയല് രാത്രി 12 മണി വരെ അങ്ങനെ നീളും.
ആ
ഈ സീരിയല് പെണ്ണുങ്ങൾ കണ്ടോണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഈ ആണുങ്ങൾ ഞങ്ങൾ എങ്ങനെ ചെല്ലും?
ഭർത്താവ്, നമ്മുടെ ഇടവകയിലെ സ്ത്രീ ജനങ്ങളെല്ലാം ഇങ്ങനെ വഴിതെറ്റി പോവുകയാണല്ലോ.
ആ അതേന്ന്
ഒരു പണി ചെയ്യാം, അടുത്ത ഞായറാഴ്ച പള്ളിയിലെ കുർബാനയ്ക്ക് ഞാൻ ഈ കാര്യമൊന്ന് വിളിച്ചു പറയാം.
അച്ഛാ പള്ളിയിലെ കുർബാന എന്ന് വിളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
വേണമെങ്കിൽ അച്ഛൻ എല്ലാ പള്ളിമേടയിലെ വീട്ടിലും ചെന്ന് നേരിട്ട് പറയണം.
നേരിട്ട് പറയണം.
കൂട്ടത്തിൽ ഞങ്ങൾ വരാം.
ശരി, നിങ്ങൾ റെഡിയാണെങ്കിൽ ഞാൻ ഇപ്പൊ പോകാം. നമുക്കെല്ലാ വീട് വീടാന്തരം കയറി ഇറങ്ങി കാര്യങ്ങൾ പറയാം.
റെഡി, ഇപ്പൊ പോയോ?
കമോൺ.
ഞങ്ങൾ റെഡി.
ആ വാ
ആ
എന്നാ ചെയ്യാനെന്ന് പറ.
മോനായി, എന്താണ് ഈ നേരത്തെ ഒരു മരാമത്ത്?
എന്നാമത്ത്
എന്നാമത്തല്ല മരാമത്തെന്ന്.
എൻ്റെ പൊന്നച്ചോ, 10-12,000 രൂപ കടം മേടിച്ച് ഞാനൊരു TV വാങ്ങിച്ചു.
മിടുക്കൻ, കള്ളും കുടിച്ച് നടക്കുന്ന നിനക്ക് വീട്ടിലൊരു TV എങ്കിലും മേടിച്ചു കൊടുക്കാൻ തോന്നിയല്ലോ.
വ്യാപക സംസാരങ്ങൾ സംസാരിക്കാൻ വരട്ടെ.
എന്നാ
ഇപ്പൊ ഈ അയൽവക്കത്തുള്ള കംപ്ലീറ്റ് പെണ്ണുങ്ങൾ എൻ്റെ പെരക്കാത്തൊന്നും ഇറങ്ങത്തില്ലെന്ന്.
എന്ത് കാര്യത്തിന്?
ഉച്ചയ്ക്ക് 2:30-ക്ക് തുടങ്ങുന്ന സീരിയൽ കാഴ്ചയാ രാത്രി 12:30 ഇതൊന്ന് തീരുമ്പം.
ആ
അറിയാവോ എനിക്ക് വീട്ടിൽ കയറണ്ടേ?
കർത്താവ്, ഇതെന്തൊരു ചതിയാണ്. അതുപോട്ടെ, നീ എന്തിനാണ് ഇങ്ങനെ വെട്ടി ഇങ്ങനെ ചാല് കീറുന്നത്?
ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ അച്ഛനത് മനസ്സിലാവും.
10 മിനിറ്റ് കഴിയുമ്പോൾ എനിക്ക് മനസ്സിലാകുമെന്നോ?
അയ്യോ അച്ഛൻ അവിടെ ഒരു കാറ് കേൾക്കുന്നല്ലോ മോനായുടെ വീട്ടില്.
എനിക്കൊന്നും. അയ്യോ, മോനായുടെ വീട്ടിൽ നിന്നാണല്ലോ ഒരു കൂട്ടക്കരച്ചിൽ കേൾക്കുന്നത്.
അച്ഛൻ പേടിക്കാന്ന്,
അല്ല മോനായി, എന്തോ സംഭവിച്ചിട്ടുണ്ട്.
ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന്.
ബാച്ച നമുക്ക് പോയി നോക്കാം ബാ.
ശരിയാ.
ആ നിങ്ങൾ പോയി നോക്കിയേച്ചു വാ.
അല്ലല്ലല്ല, ഇതെന്താണ്? ഇതെവിടെ നിന്നാണ്? ഏത് കനാല് പൊട്ടിയാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴുകുന്നത്?
എൻ്റെ പൊന്നച്ചോ, ഇത് കനാല് പൊട്ടി ഒഴുകുന്ന വെള്ളമല്ല,
പിന്നെ
പിന്നെ
സീരിയൽ കണ്ടിട്ടുള്ള കണ്ണീരാ. ഇപ്പം മാതള നാരങ്ങ സീരിയൽ കഴിഞ്ഞതേ ഉള്ളൂ, അത് കണ്ടിട്ടൊഴുകിയ കണ്ണീരാ ഇത്.
ആ
ഇനി വേറൊരു സീരിയൽ വരാനുണ്ട്, അമ്മായിയമ്മയുടെ നാവ്.
ആ
അത് കഴിയുമ്പോൾ ഇത് കവിയും.
ആ
ഇനി ഇത് മുഴുവൻ തൂത്തുടച്ച് വൃത്തിയാക്കി കളഞ്ഞിട്ട് വേണം എനിക്കൊന്ന് പോയി കിടന്നുറങ്ങാൻ.
അച്ചോ.
ആ
24 മണിക്കൂറും കള്ളും കുടിച്ച് നടക്കുന്ന ഇവനെ സീരിയല് കാരണം വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല.
ആ അത് ശരിയാ.
പിന്നെ ഈ സമൂഹത്തിൽ മാന്യമായിട്ട് നടക്കുന്ന ഞങ്ങളുടെ അവസ്ഥ അച്ഛൻ ഓർത്ത് നോക്കിക്കേ.
ഞങ്ങൾ അന്നേരം പറഞ്ഞല്ലേ ഈ കേസ് ഇട്ട് ഇങ്ങനെ പോകുവോളെന്ന്.
ഒരു പണി ചെയ്യാം, നിങ്ങളിങ്ങനെ ബഹളം വെക്കല്ലേ. നിങ്ങൾക്ക് വേണ്ടി ഈ സ്ത്രീ ജനങ്ങളെ കണ്ട് ഞാനൊന്ന് ഉപദേശിക്കാം. അവരെ ഞാൻ നേർവഴിക്ക് നയിക്കാം.
അച്ഛൻ പെട്ടെന്ന് പോയി ഉപദേശിക്ക് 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 ചെല്ല്.
മോനായുടെ വീട്ടിലേക്ക് ഞാനൊന്ന് ചെന്ന് നോക്കട്ടെ. ആഹാ, അങ്ങനെ വിട്ടാ പറ്റുകയല്ലേ.
എടാവേ, ഇത് വല്ല നടക്കുവാടാവേ?
ആ അച്ഛൻ ഉപദേശിക്കട്ടെ. അച്ഛനാകുമ്പോ നല്ല ക്ലിയർ ആയിട്ട് ഉപദേശിച്ചിട്ട് വരും.
ആ അത് മതി.
ആ
അപ്പച്ചാ. ഡിഷ്യു.
അയ്യോ,
ഇത് മോനായുടെ മോനാണാ?
എനിക്കൊരു ചെറിയ സംശയമുണ്ട്. ഇവനും മദ്യമെന്ന് കേട്ട അലർജിയാന്നേ.
അതെന്താ? ആ അങ്ങനെ.
എന്റെ മോനാണ് അങ്ങനെ വരുവോ?
മോന്റെ പേരെന്താണ് തക്കിടുവേ?
ജോർജ് ടി.
അയ്യോ ആവട്ടെ.
ജോർജ് കുട്ടി മോനെ ഒരു പാട്ട് പാടിക്കേടാ.
അശകുശലേ പെണ്ണുണ്ടോ പെണ്ണിനെ മിന്നുണ്ടോ?
ആ ആ ഹൈ,
നിർത്തണം അവിടുന്ന്. അല്ല പിന്നെ
നല്ല രീതി പാട്ട് പാടിയ കൊച്ചിന് നിർത്തലാണ്. എന്ത് പാടാ ഇത്?
എന്നാന്നോ എടാ, ഇവൻ എത്ര സിനിമാ പാട്ടുണ്ട് ഇവിടെ, അത് പാടിയാ പോരെ? ഇത് ഈ സീരിയലിലെ തന്നെ പാട്ട് പാടണോ?
ഇത് സീരിയലിലെ പാട്ടാണാ?
ആ,
പിന്നെ നീ ഏതിലെ പാട്ടാന്ന് വിചാരിച്ച?
അല്ല ഞാനോർത്ത്.
എടാ പോടാ, പോയാ അവിടുന്ന്. ഈ ഏരിയയിലോട്ട് വന്ന കാൽമുടക്കി ആയിരിക്കും കേട്ടോ, പറഞ്ഞേക്കാം.
ചാലുവെട്ട് ചാലുവെട്ട്, കണ്ണീര് പോട്ടെ.
ആ, ഈ വെള്ളം നേരെ ദയ്യാർ ഡാമിലേക്ക് പോയിരുന്ന നമുക്ക് കറണ്ടെങ്കിലും കിട്ടിയാനെ.
ആ അച്ഛ ഇത് എന്ത് പറ്റി?
ഇതെന്താ പറ്റിയച്ചാ?
എന്താ
സഹിക്കില്ല, ആ കാഴ്ച കണ്ടാൽ ആരും സഹിക്കില്ല.
വേണ്ട.
അച്ഛ എന്തുണ്ടെങ്കിലും എന്നോട് പറയച്ച.
പറയച്ചാ.
ഞാൻ പറയാം, 10 പെൺമക്കളുള്ള ഒരു പിതാവ്,
ആ.
ആ
അതിൽ 2 വിധവകൾ, 3 കണ്ണു കാണാൻ പാടില്ല, ഒരെണ്ണത്തിനാണെങ്കിൽ കാലുമില്ല, ഒരെണ്ണത്തിനാണെങ്കിലോ അവിഹിത ഗർഭം.
ആ ഇത് തന്നെ നിനക്കാ.
കർത്താവേ, ആ പിതാവ് ഇതെങ്ങനെ സഹിക്കും? ഇത്രയും നല്ല കഥയുള്ള സീരിയലാണോ നിങ്ങൾ എന്നോട് കാണണ്ടെന്ന് പറഞ്ഞത്?
അത് ശരി.
ഇന്ന് തന്നെ ഞാൻ എന്റെ മേടയിൽ പോയി എന്റെ കൊച്ചച്ഛനോട് പറഞ്ഞ് ഒരു കളർ TV ഞാൻ എന്റെ പള്ളി മേടയിൽ മേടിച്ചു വെക്കുന്നുണ്ട്.
അച്ഛൻ ചുമ്മാ ആവശ്യമില്ലാത്ത കേസ്.
മിണ്ടല്ലേ, പരസ്യം കഴിഞ്ഞെന്ന് തോന്നുന്നു. ഞാൻ പെട്ടെന്ന് കണ്ടേച്ചു വരാം.
എടാ നീയല്ല അച്ഛനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേ? നിനക്ക് അങ്ങനെ തന്നെ പറഞ്ഞു.
ഏ?